ഹലോ ഫ്രണ്ട്സ്, കുറച്ചധികം നാളായി ഞാനൊരു വീഡിയോയുമായി വന്നിട്ട്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എന്തിനാണ് പുഷ്പാഞ്ജലി നടത്തുന്നത്, നമ്മുടെ ആവശ്യങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള പുഷ്പാഞ്ജലിയാണ് നടത്തേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. സാധാരണ പുഷ്പാഞ്ജലി, സാധാരണയായി നടത്തുന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്. ആ പുഷ്പാഞ്ജലി നമ്മൾ ഏതമ്പലത്തിൽ പോയാലും ഏത് ദൈവത്തിന് വേണോ സാധാരണ പുഷ്പാഞ്ജലി നടത്താം. സാധാരണ പുഷ്പാഞ്ജലി നടത്തിയാൽ നമുക്ക് മനസ്സിന് ഒരു സമാധാനം കിട്ടും, മനസ്സിന് ഒരു സന്തോഷം കിട്ടും. ഇതൊക്കെയാണ് സാധാരണ പുഷ്പാഞ്ജലി നടത്തിയാൽ കിട്ടുന്നത്. ഇനി അടുത്ത് രക്തപുഷ്പാഞ്ജലിയെ പറ്റിയാണ്. നമുക്ക് എന്തെങ്കിലും ശത്രുദോഷം, ദുരിതം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രക്തപുഷ്പാഞ്ജലിയാണ് നടത്തേണ്ടത്. അത് ദേവീ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ, ദുർഗ, ഭഗവതി ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലാണ് രക്തപുഷ്പാഞ്ജലി നടത്തേണ്ടത്. അതിന് നമ്മൾ കൊണ്ടു കൊടുക്കേണ്ടത് നമ്മുടെ വീട്ടിൽ ചുമന്ന പൂക്കളുണ്ടെങ്കിൽ നമ്മൾ ദേവിക്ക് ചുമന്ന പൂക്കൾ കൂടി കൊണ്ട് കൊടുത്തിട്ട് രക്തപുഷ്പാഞ്ജലിക്ക് ചീട്ടാക്കണം. ചെമ്പരത്തിയോ തെച്ചിയോ അങ്ങനെ എന്തെങ്കിലും ചുമന്ന പൂക്കളുണ്ടെങ്കിൽ അത് കൊണ്ട് കൊടുത്ത് ദേവിക്ക് ഒരു രക്തപുഷ്പാഞ്ജലി കൂടെ നടത്തിയാൽ നമുക്ക് ഉള്ള ശത്രുദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാൻ സഹായിക്കും. അടുത്ത് നമ്മുടെ വീട്ടിലെന്തെങ്കിലും കലഹം, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും ബഹളം, പിന്നെ സുഹൃത്തുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ തമ്മിൽ ചേർച്ചയില്ലായ്ക, സഹോദരങ്ങൾ തമ്മിൽ എന്തെങ്കിലും ചേർച്ചയില്ലായ്ക കൊണ്ടൊക്കെ നമ്മൾ വിഷമിക്കുകയാണെങ്കിൽ നമ്മൾ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലിയാണ് നടത്തേണ്ടത്. അത് ശിവൻ്റെ അമ്പലത്തിലാണ് പ്രധാനമായിട്ടും നടത്തേണ്ടത് ഐക്യമത്യം. അടുത്തത് ഭാഗ്യസൂക്തമാണ്. ഭാഗ്യസൂക്തം നടത്തേണ്ടത്, നമുക്ക് ഭാഗ്യം തീരെ ഇല്ലാതെ നമുക്ക് തോന്നും, ഒരു ഭാഗ്യമില്ല, എവിടെ പോയാലും കഷ്ടത, ധനവരവൊന്നുമില്ല, നമുക്ക് ഐശ്വര്യം വരുന്നില്ല, അങ്ങനെയൊക്കെ നമ്മൾ വിഷമിക്കുകയാണെങ്കിൽ നമ്മൾ നടത്തേണ്ടത് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയാണ്. അതിന് നമ്മൾ മഞ്ഞ പുഷ്പങ്ങളുണ്ടെങ്കിൽ കൊണ്ടു കൊടുത്താൽ നല്ലതായിരിക്കും. കണിക്കൊന്ന അല്ലെങ്കിൽ താമര വാങ്ങിച്ചു കൊടുക്കുക. ലക്ഷ്മി ദേവിയോ വിഷ്ണു ഭഗവാനോ ഉള്ള അമ്പലത്തിലാണ് നമ്മൾ ഭാഗ്യസൂക്ത അർച്ചന നടത്തേണ്ടത്. അടുത്തത് പുരുഷ സൂക്ത പുഷ്പാഞ്ജലിയാണ്. അത് വിഷ്ണു ഭഗവാനാണ് നടത്തേണ്ടത്. അത് നമ്മുടെ പുരുഷന്മാർക്ക്, അതായത് നമ്മുടെ ഗൃഹനാഥന് ഭാഗ്യം വരുന്നതിനും ഗൃഹനാഥന് ഐശ്വര്യം വരുന്നതിനും ആയുസ്സും ആരോഗ്യവും ലഭിക്കുന്നതിനുമാണ് പുരുഷ സൂക്ത അർച്ചന നടത്തേണ്ടത്. അതിന് നമ്മൾ കൊടുക്കേണ്ടത് താമരയോ തുളസിയിലയോയാണ് പുരുഷ സൂക്തം.
പുഷ്പാഞ്ജലി നടത്തുന്നതിന് നമ്മൾ കൊടുക്കേണ്ടത്. അടുത്തത് ആയുസൂക്ത പുഷ്പാഞ്ജലി. നമ്മുടെ എവിടെയെങ്കിലും ജ്യോത്സ്യമോ ജ്യോതിഷമോ നമ്മുടെ ഭർത്താവിന്റെ ജാതകമോ കൊണ്ട് കൊടുക്കുമ്പോൾ ആയുസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ആയുസ്സിന് എന്തെങ്കിലും ദോഷമുണ്ട് എന്ന് എങ്ങാനും ആരെങ്കിലും പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആയുസ്സിനൊന്നും ദോഷം വരാതിരിക്കാൻ വേണ്ടി, ദീർഘായുസ്സിനും ആരോഗ്യത്തിനും രോഗങ്ങളൊന്നും വരാതിരിക്കാനും വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് ആയുസൂക്ത പുഷ്പാഞ്ജലി. ഇത് വിഷ്ണു ഭഗവാന്റെ അമ്പലത്തിലാണ് നടത്തേണ്ടത്. അപ്പം നമ്മൾ വിഷ്ണു ഭഗവാന്റെ അമ്പലത്തിൽ നമ്മളെ ഗൃഹനാഥന് ദോഷം വരാതിരിക്കാൻ നമ്മളെപ്പോഴും ആഗ്രഹിക്കണം. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ ആയുസൂക്ത പുഷ്പാഞ്ജലിയാണ് നടത്തേണ്ടത്. അപ്പം ഇന്ന് ഈ പറഞ്ഞ പുഷ്പാഞ്ജലികൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.